സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരുടെയും വാഴക്കൃഷിയൊക്കെ നന്നായിട്ട് പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. കുറച്ച് ജോലി തിരക്ക്, അടുത്ത സീസണിലേക്കുള്ള വാഴ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുഴിയെടുപ്പുകളായിരുന്നു. ഇത് നമ്മുടെ കിൻഡൽ വാഴയുടെ ചെറിയൊരു വിളവെടുപ്പാണ്. പക്ഷേ വലിയ കുലയൊന്നും കിട്ടിയില്ല. ഇത് ഉണക്ക് കഴിഞ്ഞ മഴ തുടങ്ങുന്ന സമയത്താണ് ഈ വാഴക്കുല നമ്മൾ വെട്ടിയെടുത്തേക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ട് റെഡിയാവുന്ന വാഴക്കുലകളാണ്. മിക്ക വാഴകളും നമുക്ക് കുലച്ച് കിട്ടിയിട്ടുണ്ട്. കാരണം കൃത്യമായിട്ടുള്ള വളപ്രയോഗം. വാഴ കുലച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു കുല നിങ്ങൾക്ക് ഓണത്തിന് വെട്ടിയെടുത്ത് വിപണിയിലെത്തിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് പോയിൻറ്റുകൾ മാത്രമാണ് നമ്മളിപ്പോൾ പറയുന്നത്. അപ്പം നമ്മുടെ കൃഷി ചാനലൊക്കെ ഇഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ കൊടുത്ത് നമ്മളെ വീഡിയോകളൊക്കെ സ്കിപ്പ് അടിക്കാതെ ഒന്ന് കണ്ടു നോക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടാകും നിങ്ങൾ വാഴ കർഷകരാണെങ്കിൽ. ഇതൊക്കെ നാടൻ നേന്ത്രവാഴ കുലകളാണ്. പല ആൾക്കാരും ഇതിൻ്റെ കുടപ്പൻ ഒടിക്കണോ വേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചർച്ചയൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും കുടപ്പൻ ഒടിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ വാഴക്കുലയ്ക്ക് നല്ല തൂക്കം കിട്ടുന്നതിന്, കായ്കൾക്ക് നല്ല നിറവ് വലിപ്പം ഒക്കെ കിട്ടുന്നതിന് കുടപ്പൻ ഒടിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. കണ്ട, ഇതേപോലെയുള്ള കുടപ്പൻ നിൽക്കുകയാണെങ്കിൽ ധാരാളം തേൻ അതിനകത്തുണ്ടാകും. അപ്പം തേൻ കുടിക്കുന്നതിന് വേണ്ടിയിട്ട് വവ്വാലുകൾ, ഞെരിച്ചിൽ, മറ്റ് പ്രാണികളൊക്കെ വരികയാണെങ്കിൽ അത് കായ്ക്കും ചിലപ്പം ഡാമേജ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഈ മഴ സമയത്ത് വാഴക്കൂമ്പ് കിട്ടുകയാണെങ്കിൽ അതുകൊണ്ടുള്ള തോരൻ, മറ്റ് തീയൽ കറികളൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല എനർജി നമുക്ക് കിട്ടും. വാഴ കുലച്ചതിന് ശേഷം പടല എല്ലാം വിരിഞ്ഞു കഴിയുന്ന സമയത്ത് നമുക്ക് ഈ കുടപ്പൻ ഒടിച്ച് മാറ്റി കൊടുക്കാം. എന്നിട്ട് കവറോ ചാക്കോ ഇട്ട് വാഴക്കുല നന്നായിട്ട് പൊതിഞ്ഞു കൊടുക്കണം. ഇവിടെ നമ്മളതിൻ്റെ പണികൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യം വാഴ കരിയില കൊണ്ട് തന്നെ ഒന്ന് ചുറ്റിയതിന് ശേഷം പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ട് നമുക്കൊന്ന് പൊതിഞ്ഞു കൊടുക്കാം. ഇതാണ് വാഴ കായിൽ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ വാഴക്കായ്ക്കൊക്കെ വലിപ്പം കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർ ബോറോണിൻ്റെയൊക്കെ ചെറിയ സപ്ലിമെൻറ്റുകൾ കിട്ടും. അത് 2 ഗ്രാമൊക്കെ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് വാഴ ഇലയുടെ അടിയിലും വാഴ കായ്കളിലുമൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതൊക്കെ പടല വിരിയുന്ന ആ സമയത്ത് തന്നെ ചെയ്തു കൊടുക്കണം. കാരണം ബോറോണെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു മൂലകമാണ്. ആ കായകൾ ഉണ്ടാകുന്ന സമയത്ത് അതിനകത്ത് നല്ല രീതിക്ക് ആഹാരം വന്ന് നിറഞ്ഞാൽ മാത്രമേ കായ നല്ല വലിപ്പം വയ്ക്കൂ. അപ്പോൾ ഇത് ചെയ്യേണ്ടത് പടല വിരിയുന്ന ആ സമയത്താണ്. അല്ലെങ്കിൽ കുലയ്ക്കുന്നതിന് മുമ്പ് ഇലകളുടെ അടിയിൽ തളിച്ചു കൊടുക്കേണ്ട ഒരു വളമാണ്. അടുത്തതായിട്ട് ചെയ്യേണ്ടത് അനാവശ്യമായിട്ടുള്ള കന്നുകൾ വാഴയുടെ ചുവട്ടിൽ നിന്ന് മുറിച്ച് നീക്കം ചെയ്യണം.
അപ്പോൾ കന്നുകൾ വളരുകയാണെങ്കിൽ, കുല വീഴുന്ന സമയത്ത് കന്നുകൾ വളരുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം ഓട്ടോമാറ്റിക്കായിട്ട് കന്നുകൾ വളരുന്നതിനും കുറച്ച് ആഹാരം വേണം. അപ്പോൾ കായിൽ വന്ന് നിറയേണ്ട ആഹാരമാണ് കന്നുകൾക്ക് വാഴ കൊടുക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് കന്നുകൾ നന്നായിട്ട് മുറിച്ച് കളയണം എന്ന് പറയുന്നത്. അപ്പം വാഴ ഒരു കുല വിളവാകുന്ന സമയത്തൊക്കെ പിന്നെ നമ്മുടെ അങ്ങോട്ട് കന്നുകൾ വളർത്തിയെടുത്താൽ മാത്രം മതി. അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചാരം അല്ലെങ്കിൽ പൊട്ടാഷ് വാഴയുടെ ചുവട്ടിലിട്ടതിന് ശേഷം മണ്ണിട്ട് മൂടി കൊടുക്കണം. മഴയായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ചാരവും പൊട്ടാഷും കൊടുത്തെന്നും പറഞ്ഞ് ഈ സമയത്ത് ഒരു കുഴപ്പവും വരത്തില്ല. അതോടുകൂടി വാഴയുടെ വളപ്രയോഗം അവസാനിക്കുകയാണ്. പിന്നെ നിങ്ങൾ വേണമെങ്കിൽ അത്യാവശ്യത്തിന് ഊണുകളോ കാര്യങ്ങളോ ഒക്കെ വാഴയ്ക്ക് കൊടുക്കാം. നല്ല ഊന്ന് വെച്ച് കെട്ടിക്കൊടുക്കണം വാഴ മറിഞ്ഞു വീഴാതിരിക്കാൻ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലൊരു വാഴക്കുല നിങ്ങൾക്ക് ഓണത്തിന് വിപണിയിലെത്തിക്കാൻ സാധിക്കും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്നാണ്. നമുക്കൊരു കർഷകർക്ക് പോലും നിരാശ ഉണ്ടാവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും വിജയം ഉണ്ടാവും, നമ്മളും പ്രാർത്ഥിക്കാം.